ആ സഞ്ജു ബാബു പറഞ്ഞത് വലിയ കാര്യം, ശരിയാണ്, സംഭവം ശരിയാണ്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഏറ്റവും കൂടുതൽ കണ്ട് സങ്കടപ്പെട്ട ഒരു പടം എന്ന് പറയുന്നത് ആടുജീവിതം. അത് നമ്മളെ പൃഥ്വിരാജിന്റെ. ഇനി ഇവന്റെ ഒരു സിനിമ ഇറങ്ങുകയാണെങ്കിൽ അതിനുള്ള ഒരു പേരെന്ന് പറയുന്നത് ആട്ടിയ ജീവിതം എന്നാക്കേണ്ടി വരും. ആട്ടിയ ജീവിതം എന്നാക്കേണ്ടി വരുമെന്ന് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവനെ ഈ ഒട്ടകത്തിന് ആട്ടുന്ന പരിപാടിയാണ്. അങ്ങനെ ഒരു ദിവസം ഇങ്ങനെ ഇവനെ ഒട്ടകത്തിന് ആട്ടി ആട്ടി പോകുന്ന സമയത്ത് ഒരു ഒട്ടകം അങ്ങനെ മിസ്സായി. അങ്ങനെ ആ കഫീൽ വന്നിട്ട് ചോദിച്ചു, വെയിനാതാ ഒട്ടകം? ഇവന് അന്ന് അറബി എന്ന് പറഞ്ഞു. ഇവൻ പറഞ്ഞു മാതാ ബാബ മാഫി ഒട്ടകം എന്ന് പറഞ്ഞു. പടച്ചോനെ ഒന്നും പറയണ്ട മക്കളെ, അവിടെ മറ്റേ ചിക്കൻ ചുടാൻ വേണ്ടി കമ്പി വെച്ചിട്ടുണ്ട്. ഈ കമ്പി എടുത്ത് ഇവന്റെ ഇവിടെ വെച്ചു. ആദ്യത്തെ പീഡനം അതാണ്. പിന്നെ ഒരാഴ്ച ഇവന് ആഹാരമൊന്നും കൊടുത്തിട്ടില്ലായിരുന്നു. വളരെ ബുദ്ധിമുട്ടായിരുന്നു ഇവന്. വെള്ളം പോലും കൊടുക്കാതെ ഇവർ ഈ ഒട്ടകത്തിന് കിട്ടിയാലേ അവൻ വെള്ളം കൊടുക്കും. എന്തിനു പറയണത് ഇങ്ങനെ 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 പറഞ്ഞ് പറഞ്ഞ് ഒരു ദിവസം ഒരു മലയാളിയുടെ കടയിൽ അങ്ങനെ ഇവന് അവർ ആഹാരമൊക്കെ കൊടുത്തിട്ട് അവരൊരു ചോദ്യം ചോദിച്ചു, മോനെ കരഞ്ഞു പോയി, ലേശിന്ത മൈഗോൾ ഔവലെന്ന്. പടച്ചോനെ ഒന്നും പറയണ്ട. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ സങ്കടമായൊരു കഥയാണ് ഇവന്റെ. ഇവന്റെ ഒരു സിനിമ ആയിരുന്നു. എന്റെ പൊന്നാര ബ്രോ, ഇടയ്ക്ക് ആ കമന്റ് ബോക്സ് ഒന്ന് നോക്ക്. കുമ്മോജിയുടെ അഭിഷേകോട് ചിരിച്ച് പണ്ടാരടങ്ങുന്നു. ഈ വീഡിയോ ഞാനെടുത്ത് ഫേസ്ബുക്കിലിട്ടിട്ട് എനിക്ക് കമന്റ് ബോക്സ് കയറി നോക്കാൻ പറ്റുന്നില്ല, അമ്മാതിരി ചിരി. ഇത് നമ്മളെ പബ്ലിക് ഡാൻസർ അല്ലേ പടച്ചോനെ, ഇവനും പീഡനമൊന്നും. അതിലും കമന്റിൽ പറയുന്നതെന്ന് വെച്ചാൽ ഇവന്റെ ഡാൻസ് കണ്ടിട്ടുണ്ടാവും, അതുകൊണ്ടാണ് ആൾക്കാർ പീഡിപ്പിച്ചത്. എന്തിനാണ് ബ്രോ, എന്റെ പൊന്നാര ബ്രോ, ചിരിച്ചിട്ട് മനുഷ്യൻ ഊപ്പാടളവ് ഇരിക്കുകയാണ്. ഇടയ്ക്ക് ആ കമന്റ് ബോക്സിൽ നോക്ക്, കുമ്മോജിയുടെ അഭിഷേകം. ഇത് എവിടെ നിന്നാണ് കുമ്മോജി എന്നൊന്നും എനിക്കറിഞ്ഞൂടാ.